മലേഷ്യയിലെ നാഷണൽ മോസ്കിൻ്റെ ഉള്ളിലാണുള്ളത് ഇപ്പോൾ. ഇതുണ്ടോ, കറുത്ത തൂണുകൾ, നല്ല രസമുണ്ട്. അതിൻ്റെയൊക്കെ താഴെ ഗോൾഡൻ കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അപ്പുറത്താണെങ്കിൽ വെളുത്ത തൂണുകളാണ്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ കുറേ തൂണുകളും പിന്നെ വലിയ ഹാള്, നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. പിന്നെ ഇവിടെ മെയിൻ പ്രേ ഹാളുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കയറിയപ്പോൾ ഇതാ ഇവിടെ ഒരു ഗ്ലാസ് കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ ഗ്ലാസിൻ്റെ അപ്പുറത്തായിട്ടാണുള്ളത്. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് ഷാൻലിയർ ഉണ്ട്. പിന്നെ നല്ല രസമുണ്ട് അതിൻ്റെ ഉള്ളിൽ കണ്ടപ്പോൾ. അത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള സ്ഥലം. ആഹാ, വെളുത്ത തൂണുകൾ കണ്ട സ്ഥലമാണിത്. ഇതാ വെളുത്ത തൂണുകളും കണ്ടോ, താഴെ ആ ഗോൾഡൻ കളറും കൂടി ഉള്ളതുകൊണ്ട് നല്ല ഷൈനിങ് ഉണ്ട് ഇതിന്. ചൂടൊട്ടും അറിയുന്നില്ല കേട്ടോ. പിന്നെ കുറേ ജാളി വർക്ക്സുള്ള മതിലുകളും എല്ലാം കൂടി.